Kozhikode beach റോഡിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ കാറിടിച്ച് വീഡിയോഗ്രാഫർ ആൽവിൻ മരിച്ച സംഭവത്തിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. മലപ്പുറം കരുവമ്പ്രം കല്ലിങ്ങൽ വീട്ടിൽ സാബിദ് റഹ്മാനെ ആണ് വെള്ളയിൽ ഇൻസ്പെക്ടർ ബൈജു കെ ജോസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മരണത്തിന് കാരണമായ അപകടത്തിനിടയാക്കിയ കാർ ഓടിച്ചത് സാബിദാണെന്ന് പോലീസ് കണ്ടെത്തി. അപകട സമയത്തൊപ്പം സഞ്ചരിച്ച കാർ ഡ്രൈവർ Kozhikode തലക്കുളത്തൂർ സ്വദേശി എടശ്ശേരി വീട്ടിൽ റഹീസിന് മുൻകരുതൽ നോട്ടീസും നൽകി. കൂടുതൽ ചോദ്യം ചെയ്യലിന് അടുത്ത ദിവസം ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകടത്തിനു ശേഷം ഒളിപ്പിച്ച വീഡിയോ ചിത്രീകരിച്ച ഫോൺ പോലീസ് കണ്ടെത്തി. അപകടത്തിനു ശേഷം പ്രതിയും മറ്റു സുഹൃത്തുക്കളും അപകടത്തിൽപ്പെട്ട വാഹനം മനഃപൂർവ്വം മാറ്റാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ പതിനെട്ട് മണിക്കൂറിനകം അപകടത്തിൽപ്പെട്ട കാർ പോലീസ് തിരിച്ചറിയുകയായിരുന്നു. പ്രതി സാബിദ് തൊണ്ടയാട് ബൈപ്പാസിൽ triple nine automotive car accessory സ്ഥാപനം നടത്തുകയാണ്. ഇതിന്റെ പ്രൊമോഷൻ ആവശ്യമാണ് മുൻ ജീവനക്കാരനും വീഡിയോഗ്രാഫറുമായ ആൽവിനുമായി ചേർന്ന് ബീച്ച് റോഡിൽ വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു. രാവിലെ ഏഴ് മണിയോടെ അപകടമുണ്ടായ സാഹചര്യത്തിൽ സമീപത്തെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാതെ പരിക്കേറ്റ ആൽവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വാരിയലുകൾ തകർന്നും നട്ടെല്ല് പൊട്ടിയും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ അവസ്ഥയിൽ ഉച്ചയോടെ മരണമടയുകയായിരുന്നു. പിന്നീട് രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് പോലീസ് അപകടത്തിന് കേസെടുത്തത്. പോലീസ് പ്രത്യേക സംഘവും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ, സയന്റിഫിക് വിദഗ്ധർ, വിരലടയാള വിദഗ്ധർ, ഫോറൻസിക് വിദഗ്ധർ എന്നിവർ സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരെയും ഇടവിട്ട് പതിനെട്ട് മണിക്കൂർ ചോദ്യം ചെയ്തു. ഇതുവഴി അപകട സമയത്ത് വീഡിയോ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ സംഘം പോലീസിന് കൈമാറി. ഇതിലെ ദൃശ്യവും ആർ ടി ഒ റിപ്പോർട്ടും സയന്റിഫിക് വിദഗ്ധരുടെ റിപ്പോർട്ടും ലഭിച്ചതോടെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇടിച്ച കാറിന് ഇൻഷുറൻസ് പരിരക്ഷയില്ല. കസ്റ്റഡിയിലെടുത്ത വാഹനം പോലീസ് കോടതിയിൽ ഹാജരാക്കും. രാവിലെ നടന്ന അപകടത്തെക്കുറിച്ച് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ദീപുവിനാണ് വിവരം ലഭിച്ചത്. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റെന്ന പ്രാഥമിക വിവരം മാത്രമാണ് അറിഞ്ഞത്. ഉച്ചയോടെ ആൽവിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ പോലീസ് ആശുപത്രിയിലെത്തി. ആൽവിനെ ഇടിച്ചത് കറുത്ത നിറത്തിലുള്ള ആഡംബര കാറാണെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പോലീസിനോട് പറഞ്ഞത്. പ്രാഥമിക റിപ്പോർട്ടിൽ കറുത്ത കാറിന്റെ രജിസ്റ്റർ നമ്പർ ചേർത്ത് കേസെടുത്തു. സംഭവ സമയത്ത് രണ്ട് ആഡംബര കാർ ഉണ്ടായിരുന്നുവെന്നും കറുത്ത കാറല്ല കടും നീല നിറമുള്ള ആഡംബര കാറാണ് ഇടിച്ചത് എന്ന വിവരവും വൈകിട്ട് ലഭിച്ചു. ഇതോടെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന് രൂപം നൽകി. ആശുപത്രിയിൽ നിന്ന് രണ്ട് കാർ ഡ്രൈവർമാരെ മറ്റു മൂന്ന് പേരെയും രണ്ട് കാറുകൾ സഹിതവും കസ്റ്റഡിയിലെടുത്തു. ഒട്ടേറെ തവണ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും ഇടിച്ചത് കറുത്ത കാറാണെന്നാണ് പ്രതി പറഞ്ഞത്. R T O P A നസീറിന്റെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വിഭാഗം രണ്ട് കാറും പരിശോധിച്ചു. കടും നീല ആഡംബര കാർ തെലങ്കാനയിൽ രജിസ്റ്റർ ചെയ്താണെന്ന് കണ്ടെത്തി. മാത്രമല്ല വാഹനത്തിന്റെ registration T S nine U A nine നിലവിൽ അസാധുവാണെന്നും വ്യക്തമായി. കേരളത്തിൽ രജിസ്ട്രേഷനില്ലെന്നും ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്നും തെളിഞ്ഞു. രണ്ടാമത്തെ വാഹനം മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്താണെന്നും വിവരം ലഭിച്ചു. കറുത്ത കാർ പരിശോധിച്ചപ്പോൾ മുൻവശത്തൊന്നും ഇടിച്ചതിന്റെ അടയാളം കണ്ടെത്താനായില്ല. എന്നാൽ കടും നീല കാറിന്റെ ഇടതുവശത്തെ ബമ്പർ ഗാർഡ് ഉള്ളിലേക്കൽപ്പം കയറി ഇളകിയ നിലയിലാണ്. ആ ഭാഗത്ത് പോറലും കണ്ടു. രണ്ട് വാഹനവും ആർ ടി ഒ അന്വേഷണ സംഘം ബീച്ച് റോഡിലെത്തിച്ച അപകട ദൃശ്യം പുനരാവിഷ്കരിച്ചു. കറുത്ത കാറിന് തൊട്ടു പിന്നാലെയായി കടും നീലക്കാർ വരുന്നതാണ് ആൽവിൻ നടു റോഡിൽ നിന്നും ചിത്രീകരിച്ചത്. പിന്നാലെ വന്ന കടും നീലക്കാർ കറുത്ത കാറിനെ മറികടന്ന് അമിത വേഗത്തിൽ വരുന്നത് കണ്ട് റോഡരികിലേക്ക് മാറുന്നതിനിടയിലാണ് കടും നീലക്കാറിന്റെ ഇടതുഭാഗം ഇടിച്ച് ആൽവിൻ തെറിച്ചു വീണത്. ഇതേ ദൃശ്യം തന്നെയാണ് ഇന്നലെ പോലീസ് കണ്ടെടുത്ത ആൽവിന്റെ മൊബൈൽ ഫോണിലുള്ളത്. ഫോറൻസിക് സയന്റിഫിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിലാണ് ഇടിച്ചത് കടും നീലക്കാറെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്.
സമീപത്തെ സി സി ടി വിയും പരിശോധിച്ചു. പിന്നീട് പ്രതിയുടെ ബന്ധുവിൽ നിന്ന് ആൽവിന്റെ ഫോൺ പോലീസ് കണ്ടെത്തി. ഇത് പരിശോധിച്ചപ്പോൾ ആൽവിൻ റീൽസ് ചിത്രീകരിച്ച ഒന്നര മിനിറ്റ് വീഡിയോ പോലീസ് കണ്ടെടുത്തു. അമിത വേഗത്തിൽ കടുംനീല കാർ കറുത്ത കാറിനെ മറികടന്ന് ആൽവിനടുത്തേക്ക് എത്തുന്നത് മൊബൈൽ ദൃശ്യത്തിലുണ്ട്. ഇതോടെ ഇടിച്ചതും കടുനീല കാറെന്ന് സ്ഥിരീകരിച്ചു. സാബിദ് റഹ്മാനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അശ്രദ്ധയിലും അമിത വേഗത്തിലും കാർ ഓടിച്ച് അപകടം വരുത്തിയതിനാണ് കേസെടുത്തത്. അപകടത്തിന് കാരണമായ കറുത്ത കാർ ഓടിച്ചതിനാണ് റഹീസിന് നോട്ടീസ് നൽകിയത്. അറസ്റ്റ് ചെയ്ത സാബിദ് റഹ്മാനെ പിന്നീട് പോലീസ് ജാമ്യത്തിൽ വിട്ടയച്ചു. റോഡിൽ ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശവും നൽകി. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് നാലാഴ്ചയ്ക്കകം റിപ്പോർട്ടും സമർപ്പിക്കണം. News desk Keralakaumudi.